കലാലയങ്ങൾ കലോത്സവങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. സ്കൂളും കോളേജുമൊക്കെ യുവജനോത്സവത്തിൻ്റെ
പോവാണ്ട് പാട്ടും പാടി
തിരക്കിലാണ്. കുട്ടികൾ നാടകവും ഡാൻസും പാട്ടും ഒക്കെയായി സ്കൂൾ തലങ്ങളിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഏതാ കുഞ്ഞോളെ?
അതിന് പൂർണ്ണ പിന്തുണ നൽകി മലയിൻകീഴിൻ്റെ മണ്ണിലെ സംസ്കൃതി തിയേറ്റർ ഓഫ് പെർഫോമിംഗ് ആർട്സും കുട്ടികൾക്കായി ചിൽഡ്രൻസ് തിയേറ്റർ എന്ന വേദിയൊരുക്കി അവരോടൊപ്പം ഇതാ എത്തിയിരിക്കുകയാണ്. കുട്ടികളുടെ കലകൾ വളർത്തി വലുതാക്കി ലോകത്തിന് മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് സംസ്കൃതി തിയേറ്റർ ഓഫ് പെർഫോമിംഗ് ആർട്സിൻ്റെ പ്രധാന ലക്ഷ്യം. അതിനായി അവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കലയെ തൊട്ടുണർത്തി അത് അതിൻ്റെ ഉന്നതിയിലേക്ക് എത്തുന്ന തരത്തിൽ കലയുടെ മൂല്യച്യുതികളൊന്നും തന്നെ നഷ്ടപ്പെടാത്ത രീതിയിൽ വളർത്തിയെടുത്ത് അത് നവമാധ്യമങ്ങളിലൂടെ പ്രോത്സാഹനം എന്ന പൂച്ചെണ്ട് നൽകി അവരെ ലോകത്തിന് മുന്നിൽ കലയുടെ കലാകാരന്മാരായി കലാകാരികളായി ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് പരമമായ ലക്ഷ്യം.
കൂടെ ഇവിടെ ഇങ്ങനെ ഒത്തുകൂടണമെങ്കിൽ കാരണമുണ്ടാകും.
അതിനായി Malayinkeezhu Samskriti theatre of performing arts ഇതാ കുട്ടികൾക്കൊപ്പം കൂടിയിരിക്കുകയാണ്. അവരുടെ കലയുടെ ഉന്നമനത്തിനായി ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ശാസ്ത്ര നാടകം എന്നൊക്കെ പറഞ്ഞ മുത്തശ്ശിക്കറിയേ.
നിങ്ങൾ ചെയ്യേണ്ടത് സംസ്കൃതി തിയേറ്റർ ഓഫ് പെർഫോമിംഗ് ആർട്സിൻ്റെ യൂട്യൂബ് ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.